Hi, നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിന്നൊരു യാത്ര പോവാണ്. അപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതൊക്കെ ഞങ്ങൾക്കൊരു സപ്പോർട്ടായി സ്റ്റാർട്ട് ചെയ്യുന്നതിന് തുടക്കം കുറിക്കുന്നത് അമ്മയാണ്. അമ്മയെന്ന് പറഞ്ഞേ, അമ്മേ ഓൾ the best എന്ന് പറഞ്ഞേ. ഇറങ്ങിയപ്പോഴാണ് കൂട്ടത്തിലുള്ള വൈഫിൻ്റെ ഹെൽമെറ്റ് കാണുന്നില്ല. അപ്പോൾ ഹെൽമെറ്റ് അവളുടെ തന്നെ വീട്ടിൽ വെച്ചേക്കുക. അപ്പോൾ അവളുടെ വീട്ടിൽ വന്ന് ഞങ്ങൾ എടുക്കാൻ വേണ്ടി വന്നിരിക്കുക. ഏകദേശം ഒരു 3 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ എൻ്റെ വൈഫിൻ്റെ വീടുമായിട്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്താ ഇവിടെ വന്ന് തപ്പുവാണ് സംഭവം, ഹെൽമെറ്റ്. ഇതാണ് ഞങ്ങൾ വീട്ടിൽ വന്ന് ഇവിടെ ആരും ഇല്ല. ഇവിടെ ഹെൽമെറ്റ് തപ്പുക. ഇവിടെ വെച്ചെന്നാണ് ഞങ്ങളുടെ ഓർമ്മ. ഹെൽമെറ്റ് കിട്ടിയില്ലെങ്കിൽ യാത്ര ദുഷ്കരമാവും. ഓക്കെ, തപ്പിട്ട് നോക്കട്ടെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഹെൽമെറ്റ് എടുത്തു, ഹെൽമെറ്റ് കിട്ടി. അപ്പോൾ ആ ഹെൽമെറ്റാണിത്. അപ്പോൾ ഞങ്ങൾ യാത്ര ആരംഭിക്കുക. ഇവക്കുള്ള ഹെൽമെറ്റ് ബൈക്കിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്ന Glass Bridge മടിക്കേരി, അതായത് കർണാടകയിലാണ്. അതായത് ഇവിടുന്ന് ഏകദേശം 120 കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട്. അപ്പോൾ ഏകദേശം അതിനകത്ത് ഗൂഗിൾ മാപ്പിനകത്ത് കാണിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 മണിക്കൂർ, 3-3.5 മണിക്കൂർ എടുക്കും. അപ്പോൾ 3.5 മണിക്കൂറുള്ള യാത്രയാണ്. ബൈക്ക് അത്ര വലിയ കണ്ടീഷനൊന്നല്ല, എന്നാലും പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള യാത്ര വിവരങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം, ഓരോ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് വലിയ രീതിയിൽ നമുക്ക് അറിയത്തില്ല. നമ്മൾ ഗൂഗിൾ മാപ്പിൽ കണ്ടപ്പം അങ്ങനെ വെറുതെ രാവിലെ അവിടെ ഇരുന്നപ്പം മുറ്റത്തിരുന്നപ്പം തോന്നിയതാണ് അങ്ങോട്ട് പോയേക്കാന്നുള്ളത്. അപ്പോൾ അങ്ങനെ പോവുകയാണ്. ഞങ്ങളിവിടെ വന്ന് വീട്ടിൽ വന്ന് ഹെൽമെറ്റ് എടുത്തു. അപ്പോൾ യാത്ര കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പം ഓക്കെ, പിന്നെ മഴയും കൂടെയാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ എടുത്ത് അതും കൂടെ സ്ഥലങ്ങളും ഓരോ കാര്യങ്ങൾ കാണുന്നതൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ പോകുന്ന വഴിക്കുള്ള വിവരങ്ങൾ കാണാം. ഇവിടെ ഫോറസ്റ്റിനുള്ളിൽ കയറി. അപ്പോൾ ഇനി അങ്ങോട്ടുള്ളത് നമ്മുടെ മൊത്തം കർണാടകക്കാരുടെ ഹോട്ടലായിരിക്കും. അതുകൊണ്ട് നല്ല ഫുഡ് കിട്ടാൻ സാധ്യത കുറവ്. അതുകൊണ്ട് ഇവിടുത്തെ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാമെന്ന്
മീൻകറി. മീൻകറി.
അതാണ് മീൻ.
ആരും കഴിക്കാൻ വന്നില്ല ചേട്ടാ, വരാറായില്ല.
ഇപ്പോൾ വരാറാകുന്നേ ഉള്ളൂ.
ആണോ?
ഇപ്പോൾ ഒരു ബസ്, രണ്ട് ബസ്
ആ, മടിക്കേരിക്ക് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
അറിയില്ല. ഞാനിപ്പോൾ അങ്ങ് ആ ഭാഗം പോയി.
ഏ ആ,
മറക്കാറിയാ. നിങ്ങൾ എവിടുന്ന് വരുന്നത്?
ഞങ്ങൾ തളിപ്പറമ്പ്. എന്നാൽ പിന്നെ ഒരായാലും വെക്കാം.
തല വേണോ വാല് വേണോ?
അല്ല വേണ്ട. ആ മറ്റേ അത് അത് വെച്ചോ, ആ കഷ്ണം ഇത്.
ഈ പ്രശ്നം
ആ
ഇവിടെ
അത് അങ്ങനെ തന്നെ വെച്ചോ.
മലപ്പുറം എവിടെയാ?
ആലക്കോട് ഭാഗം സ്റ്റാർട്ട് ചെയ്യും. നല്ല ചോറ്, നല്ല ചൂട് ചോറ്, നല്ല കറി. ഇവിടെ എല്ലാ ടേബിളും ഇലയിട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് വണ്ടി വരാണ്ട്, അത് കാത്തേക്ക് വരും. അയല. അങ്ങനെ കർണാടക ഫോറസ്റ്റ് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. പണ്ട് ഇങ്ങനെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒക്കെ വിചാരിക്കുന്നതാണ് ഇങ്ങനത്തെ ഈ സ്ഥലത്തൊക്കെ നിന്ന് കുറച്ച് നേരമൊക്കെ എൻജോയ് ചെയ്യണം എന്നുള്ളത്. അതിപ്പോൾ സാധിച്ചു. എന്താ കൂട്ടത്തിൽ എൻ്റെ പെണ്ണ്. ഇതാണ് ഫോറസ്റ്റ് വ്യൂ. അടിപൊളിയാണ് കേട്ടോ, നല്ല രസമാണ്. സമയം ഇപ്പം ഏകദേശം 2 മണിക്കടുത്തെത്തി. അതുകൊണ്ട് ഒരുപാട് വണ്ടികളും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പം നല്ല നല്ല രസമാണ്, നല്ല രസമാണ്, നല്ലൊരു വൈബാണ്. ഈ പണ്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവിടേക്ക് ഇങ്ങനെ ഇറങ്ങണമെന്ന് ബസ്സിലൊക്കെ പോകുമ്പോൾ. പക്ഷെ അത് സാധിച്ചു കേട്ടോ, നല്ല രസമുണ്ട്. അല്ലടി, എങ്ങനെയുണ്ട്? നല്ലതല്ലേ? പൊളിയാ. പോകുന്ന വഴി നല്ല ഗട്ടറാ. ചില സ്ഥലങ്ങളിൽ നല്ല ഗട്ടർ, ചില സ്ഥലങ്ങളിൽ നല്ല ഹൈവേ റോഡ്. ചില സ്ഥലങ്ങളിൽ ഒട്ടുമിക്കാലും റോഡൊക്കെ നല്ല റോഡ് തന്നെയാണ് കേട്ടോ. മോശമായിട്ടൊന്നും പറയാനൊന്നുമില്ല. കുറച്ചുകൂടി വൈഡായിട്ട് ഞങ്ങൾ പോകുന്ന പൊളിയാ. ഞങ്ങൾ പോകുന്ന സമയത്ത് മഴ പെയ്തിട്ടുണ്ടാവൂലേ? ഞങ്ങള് പോയി കഴിഞ്ഞപാടെ മഴ പെയ്യാൻ തുടങ്ങി. ഇവിടെ മഴ പെയ്തിട്ടില്ലാത്ത പോലെ. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ നല്ല മഴയായി. കുറച്ച് മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. മഴ നല്ല തണുപ്പാ. കുഴപ്പമില്ല.
കിട്ടിയാ? വീട്ടിലിങ്ങനെ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ ഗൂഗിൾ മാപ്പിൽ നോക്കി. അപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് ഇങ്ങനെ Glass Bridge. ശരിക്കും ആ ഗൂഗിൾ ചേച്ചി പറ്റിച്ച പണിയാവും. ഇത്രയും കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ഇറങ്ങില്ലായിരുന്നു. ചിലപ്പോൾ അവരും അഡ്വർടൈസ് ചെയ്യുന്നതായിരിക്കും. ഈവനിങ് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെല്ലാം കൂടെ അപ്പുറത്തെ ചായക്കടയിൽ പോയി ഇരുന്ന് സൊറ പറയുന്ന പോലെ സൊറ പറയാൻ വേണ്ടി അല്ലേ? നമ്മുടെ നാട്ടിലെ ആൾക്കാരെ എടുത്തോ, മൊത്തം എടുത്തോ. ആ മെമ്മറി കുറേ ആവട്ടെ.
ഞാൻ ഇങ്ങനെ പോകും.
മെമ്മറി ഇനി സ്പേസ് ഇല്ലേ? ഇനി 10 മിനിറ്റ് ഉള്ളൂ. നല്ല വ്യൂ അല്ലേ? പക്ഷെ വണ്ടികൾ കുറവാ കേട്ടോ, തീരെ വണ്ടികളൊന്നും കുറവാ. ഒരുപാടൊന്നും വരുന്നില്ല. ചിലപ്പോൾ പെയ്താലോ.
കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
അയ്യോ, ഫോറസ്റ്റിലൂടെയുള്ള യാത്ര. ആന ക്രോസ് ചെയ്യുന്ന സ്ഥലം. അയ്യോ, ആന ക്രോസ് ചെയ്യുന്ന സ്ഥലം. ഇപ്പൊ നല്ല റോഡായേ. കഴിഞ്ഞ റോഡിനെക്കാട്ടിലും കുറച്ചുകൂടെയും ബെറ്ററാ. നല്ല വളവാ. ആഞ്ഞു വരും. ഈ സൈഡൊക്കെ ഇടിഞ്ഞതുണ്ടോ?
ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടുത്ത് ഞങ്ങളങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടുത്തെത്തി. ഒടുക്കത്തെ മഴയാണ്, അതുകൊണ്ട് ഇവിടുത്തെ ഗവൺമെൻറ് ഇത് ക്ലോസ് ആക്കാൻ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇവിടെ അങ്ങനെ വേറെ എന്തൊക്കെയാണ് കാണാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറി. ഇവിടെ വരെ വന്നതല്ലെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയത്. നമ്മുടെ പൈതൽ മലയൊക്കെ എത്രയോ വലുതാണ് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ. ഇവിടെ എന്തൊക്കെയോ മരങ്ങളൊക്കെ ഉണ്ട്, സ്പെഷ്യൽ മരങ്ങളൊക്കെ, പ്രത്യേകതയുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷേങ്കിൽ എന്താ മരങ്ങളും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ. ഇത് മൊത്തം ഓപ്പണാണ് കേട്ടോ. മഴയുടെ സമയത്ത് ആണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ മൊത്തം നനയും. ഞങ്ങളിപ്പോൾ മൊത്തം നനയിലാണ് ഫുള്ള്. കണ്ട പെപ്പർ, ഇങ്ങനത്തെ ഒരുപാട് പ്ലാന്റേഷനാണ് ഇവിടെ. ഇങ്ങനത്തെ പ്ലാന്റേഷൻ നമുക്ക് കാണാം ഇവിടെ വന്നിരുന്നെങ്കിൽ. മഴയത്ത് ദയവ് ചെയ്ത് വരാതിരിക്കുക. ഈ നമ്മൾ മഴയത്ത് വന്ന് കെണിഞ്ഞു പോയി, ഒരുമാതിരി പരിപാടിയായിപ്പോയി. എന്താ ഇതാണ് കേവ്, കൂർഗ് ഫാന്റസി കേവ്. ഇതുണ്ട്, ഇതാ ഞങ്ങൾ വന്ന സ്ഥലം. ഇതിലേ കയറി കയറി പോവാം, ഇതിലേ കയറി കയറി പോവാന്നേ ഉള്ളൂ. എല്ലാ സംഭവമൊന്നല്ല, വരുന്നത് വെറും നഷ്ടം തന്നെ. കുറേ ചക്കയും മാങ്ങയും കുറേ കാപ്പിയും, അതാണ് ഇവിടുത്തെ പ്ലാന്റേഷൻ എന്ന് പറയുന്നത്. എന്ത് പ്ലാന്റേഷൻ ഇത്? ഇല്ല, കോട്ടെടുത്ത് വരേണ്ടി വരും മിക്കവാറും.
ഫോട്ടോ എടുത്തിട്ട് വരുന്നോ? എടുത്തിട്ട് വാ.
അപ്പം അതിലേക്ക് ഇറങ്ങി വരാനേ ഉള്ളൂ. ഇതല്ലേ ഇനി ഇവിടെ കേവാ, വാ കേവിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാം. എന്താ ഇതാ വെറുതെ വന്നെന്ന് പറയാലോ. GlassBridge അടച്ചിട്ടിരിക്കുക, അത് ഉദ്ദേശിച്ചുകൊണ്ടാ വന്നത്.
പക്ഷേ എങ്കിൽ ഭാഗ്യമില്ല. പക്ഷെ എന്നാലും വരും ഇതൊക്കെ കഴിഞ്ഞിട്ട്. ഇതെന്നാ ലെബ്രിക്ക കോഫി. ഇത് മൊത്തം കോഫി പ്ലാന്റേഷനാണ് കേട്ടോ. കോഫി പ്ലാന്റേഷൻ, ടീ പ്ലാന്റേഷൻ, പിന്നെ സ്പൈസസ് പ്ലാന്റേഷൻ, കുരുമുളക്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അതാണ്. ഒരാൾക്ക് 100 രൂപയാണ് ടിക്കറ്റിന്, 100 രൂപ. ഏകദേശം ഒരു 5 മണിക്കൂർ എടുത്തു കേട്ടോ ഞങ്ങൾ അവിടുന്ന് ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അതുപോലെ ദൂരമുണ്ട്. ദൂരം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദൂരമാണ്. ഇതാണ് ഇവിടെ കേവ് വരുന്നുണ്ട്. കേവ് ഞങ്ങൾ നടന്നു വന്നത് എന്താ ഇത്രയും ദൂരത്താണ് ഞങ്ങൾ നടന്നു വന്നത്. കേവ് ഇതായിരിക്കും വ്യൂ പോയിന്റ്. ഇതാണ് കേവ്. എന്താ ഇതാണ് കേവ്. കേവ് ഇവർ ഉണ്ടാക്കിയതാ അല്ലേ? അല്ല, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകാം കേട്ടോ. എന്താ കേവിൻ്റെ ഉൾവശം അത്ര വലിയ ദൂരമൊന്നുമില്ല, ചെറിയൊരു ദൂരം മാത്രമേ ഉള്ളൂ. പിന്നെ വ്യൂ പോയിന്റോ അങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമുക്ക് ആ ടിക്കറ്റ് തന്നത്. ടിക്കറ്റ് തന്നു കഴിഞ്ഞപ്പോഴത്തെ ഈ കേവ് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പ്ലാന്റേഷൻ എന്നാ വലിയ സംതിങ് ആയിട്ട് നമുക്ക് തോന്നിയില്ല. പിന്നെ പ്രത്യേകിച്ച് മഴയും കൂടെ ആയതുകൊണ്ട് നമുക്ക് വലിയൊരിതായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. വേറെ ഒരു അലമ്പ്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ബ്രിഡ്ജ് കയറാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷേ എങ്കിൽ ബ്രിഡ്ജ് എന്താ പറയുക, അവർ ക്ലോസ് ചെയ്തു. എന്താ കേവിൻ്റെ മുന്നിൽ ബ്രിഡ്ജ് ക്ലോസ് ചെയ്തു. ബ്രിഡ്ജ് ക്ലോസ് ചെയ്തതാണ് ഞങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഞങ്ങൾ ഇത്രയും മണിക്കൂർ എടുത്തിട്ട് വന്നാ വാ വരുന്നില്ല, മഴയത്തേക്ക് ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടല്ലേ. ഓ, മഴ നനഞ്ഞ് പോകണ്ടേ. വാ വാ, ഇതിലേ നമ്മൾ ഇറങ്ങി പോകേണ്ടത്. ഇതിലിങ്ങനെ ഇറങ്ങി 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 താഴേക്ക് പോകണം. അവിടെ വേറെന്തോന്നുണ്ട് അതല്ലേ അവിടെ? അതെന്തോ അവിടെ മഴ നനയാതിരിക്കാൻ വേറെ വഴിയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. അവിടുന്ന് ഇവിടം വരെ വന്നിട്ട് മടിക്കേരി വന്ന്, മടിക്കേരിയിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ ഇങ്ങോട്ട് വരാനായിട്ട്. 6 കിലോമീറ്റർ നല്ല ദൂരമുണ്ട്. നമ്മളെ ശരിക്കും ഗൂഗിൾ മാപ്പ് പറ്റിച്ച പണിയായത്. ശരിക്കും ഞങ്ങൾ അതിനകത്ത് 40 സംതിങ് കിലോമീറ്ററാണ് കണ്ടത്. അതും കണ്ടിറങ്ങി നമ്മൾ അയ്യോ വല്ലാത്തൊരബദ്ധമായിപ്പോയി. ഇത് കണ്ടോ, ഇതൊരു സെറ്റപ്പാ അല്ലേ? ഇത് കൊള്ളാല്ലേ? അയ്യോ, ഇതൊരു മാതിരി പരിപാടി. ഇതിന് മോള് വശം ഇല്ല, കണ്ട് നനയും. അയ്യോ, ഇങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു മോള് വശമുണ്ട് നനയാതിരിക്കാന്ന്. പക്ഷേങ്കിൽ നനയുന്ന സ്ഥലം കേട്ടോ, നനയും. ഇവിടെ നല്ല രസമുണ്ടല്ലേ കാണാൻ, രസമൊക്കെ ഉണ്ട്. ഈ ഭാഗമൊക്കെ കാണാൻ രസമുണ്ട്. എന്താ പുറത്തോട്ട് പുറകിലൊക്കെയൊക്കെ രസമുണ്ട്.
അങ്ങോട്ടൊക്കെ കാണാം. പക്ഷേങ്കിൽ നമ്മൾ ഇത്രയും ദൂരം വരേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു ഒരു കണക്കിനല്ലേ. നമ്മുടെ ആ പൈതൽമല പോലെ ഉണ്ട്. നല്ല പോകുന്ന വഴിയൊക്കെ നല്ല നല്ല സൂപ്പറാ കേട്ടോ. ഉണ്ട്. നമ്മുടെ ഗോപ്രോയിൽ അങ്ങനെ അധികം എടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ ബാറ്ററി പോയിട്ട് പവർ ബാങ്ക് കുത്തിയിട്ടാണ് ഉള്ളത്. ആ ഒരു സീൻ കാരണം ഇതുണ്ടോ ഇങ്ങനെ കുത്തി വെച്ചിട്ടുള്ളത്. ഇതാണ് പോകുന്ന വഴി. നമ്മൾ ഇറങ്ങി പോവാണ്. ഇതൊക്കെ ഇറങ്ങി അങ്ങനെ ഇറങ്ങി വരണം. പക്ഷെ ഇത് മഴയില്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷെ നല്ല രസമായിരിക്കും ഇതിലൊക്കെ നടന്നു പോകാനൊക്കെ ആയിട്ട്. കുറേ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. കുറേ ആൾക്കാർ വന്നിട്ട് അത് ആ ഗ്ലാസ് ബ്രിഡ്ജെന്നും കേട്ടിട്ട് വന്നിട്ട് കുറേ പേര് തിരിച്ചു പോകുന്നുണ്ട്. കാരണം എല്ലാവരും അത് പ്രതീക്ഷിച്ചാണ് ഇങ്ങോട്ട് വരുന്നത്. നമ്മൾ നോക്കുമ്പോഴും അതാണ് എന്താ പറയണ്ടേ, അത്ര ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് ഇവിടുത്തെ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ദൂരോ വണ്ടിയുടെ കണ്ടീഷനൊന്നും ഞങ്ങൾ എന്നാലേ അതിൻ്റെ പൂർണ്ണത എത്തുള്ളൂ. കാരണം ഇത്രയും ലോങ് വന്നിട്ട് ആരാത്
മെമ്പർ.
ഈ ഇങ്ങനെ ലോങ് വന്നിട്ട് ഇത്രയും ലോങ് വന്നിട്ട് അതിൻ്റെ പൂർണ്ണതയിലെത്തണമെങ്കിൽ ഗ്ലാസ് ബ്രിഡ്ജ് തന്നെ വേണം. നല്ല രസമുള്ളു. എന്താ ഞങ്ങളങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴ സാധ്യത കൂടുതലാണ്. ഗ്ലാസ് ബ്രിഡ്ജ്, അതാണ് ഗ്ലാസ് ബ്രിഡ്ജ് അവിടെ കാണുന്നത്. എന്താ നന്ദി വുഡ്, നന്ദി വുഡാ കേട്ടോ ഇത്. എന്താ അടിപൊളി ലുക്ക് കാണാൻ. നമ്മുടെ പ്ലാവ് പ്ലാവ് വരെ ഇതിനകത്ത് അവർ സെറ്റാക്കിയിട്ടുണ്ട്. പ്ലാവ് കാണാത്തവർക്കായിട്ട് ഗ്ലാസ് ബ്രിഡ്ജ് ആണ്. നല്ല സ്ഥല വ്യൂ ഉണ്ട്. കിടിലൻ ലുക്കാ കാണാൻ കൊള്ളാം. ജാമൂൺ ഫ്രൂട്ട്, ജാമൂൺ ഫ്രൂട്ട് അല്ലേ അത്? ജാമൂൺ ഫ്രൂട്ട് ഉണ്ടോ? ഈ മരത്തിൽ ജാമൂൺ ഫ്രൂട്ട് ഉണ്ടാവും. ഞാൻ കണ്ടിട്ടില്ല, ഉണ്ടാവുമായിരിക്കും. എന്താ പപ്പി പാർക്ക്, കോട്ടൺ ട്രീ. ആ ഇതാണ് ആ കോട്ടൺ ട്രീ, നമ്മുടെ കോട്ടൺ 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 പഞ്ഞി പഞ്ഞി കോട്ടൺ ട്രീ. അങ്ങനെ നമ്മൾ താഴേക്ക് ഇറങ്ങുന്നു. ഇതിൻ്റെ അവിടെ വ്യൂ പോയിന്റ് ഇനിയിപ്പം നമ്മൾ കണ്ടതാണോ വ്യൂ പോയിന്റ് എനിക്ക് സംശയമുണ്ട്. നമ്മളങ്ങനെ താഴേക്ക് ഇറങ്ങിയാണ്. എന്താ നല്ല കിടിലൻ ലുക്കാണ്. പക്ഷെ വന്നത് വെറും നഷ്ടമാണ് കേട്ടോ. 100 രൂപയ്ക്കുള്ളത് കാണാനൊന്നുമില്ല. ശരിക്കും ഗ്ലാസ് ബ്രിഡ്ജ് ആണെങ്കിൽ അവർ 300 രൂപ വാങ്ങും, 300 രൂപ. പക്ഷെ ഗ്ലാസ് ബ്രിഡ്ജ് ഇല്ലാത്തത് കൊണ്ടാണ് അവർ ഒരാൾക്ക് 100 രൂപ വെച്ച് മേടിച്ചത്.
എന്തോ ഒന്നുമില്ലല്ലടി, വെറുതെ വന്നല്ലേ. ഡ്രം സ്റ്റിക്ക്, നമ്മുടെ മുരിങ്ങ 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 കാണാത്തവർക്ക്, നമ്മുടെ ഈ കേരളത്തിലുള്ള നമുക്കൊക്കെ ഇതൊക്കെ എന്ത്. നമ്മൾ ശരിക്കും വന്നത് ഇതൊന്നും കാണാനില്ല. പിന്നെ വന്നതല്ല ഇത്രയും ദൂരം, അതുകൊണ്ട് മാത്രമാണ് ഇവിടെ പൈസ കൊടുത്ത് എൻട്രൻസ്. അങ്ങനെ താഴേക്ക് ഇറങ്ങുന്നു. കേവ് കണ്ട് താഴെ ആ സ്റ്റെപ്പിൽ കയറാൻ പറ്റുമോ? അത് അടച്ചിട്ടേക്കും അല്ലേ, ക്ലോസ് ആയല്ലേ അത്?
ഇത് അത് ക്ലോസ് ഉണ്ട്, മഴ കൊണ്ട് ക്ലോസ്.
ആ GlassBridge അവിടം വരെ കയറാൻ പറ്റൂല,
ആടെ ഇല്ല, സ്റ്റേജ് ആടെ ലോക്കുണ്ട്, താഴെ ലോക്കുണ്ട്.
താഴെ ലോക്കാ.
DC order.
ഇത് ഇവിടെ കയറി നോക്കാലോ അല്ലേ? ഇത്ത കയറാൻ പറ്റില്ലേ?
ആ അതൊക്കെ.
ഇവിടെങ്കിലും കയറാൻ അനുവദിക്കുകയാണെങ്കിൽ. നോക്കണത് പൊട്ടല്ലേ.
വീഴുവോ?
ഇതാണ് ഗ്ലാസ്. നോക്കടി, നമ്മൾ പോകുന്ന വഴിക്ക് മൊത്തം മഞ്ഞ് കയറിയിട്ടാ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. Tea plantation. ഇതാണ് സ്ഥലം, നമ്മൾ വന്ന വഴി, നമ്മുടെ വണ്ടി. തിരിച്ചു പോവുകയാണ് നമ്മൾ, തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. നമ്മളെ അവിടുന്ന് സർക്കിളിൽ നിന്ന് നമ്മളെ പിടിച്ചു കേട്ടോ. എവിടുന്നടിയത്? മടിക്കേരിന്നല്ലേ? മടിക്കേരിന്ന് ഞങ്ങളെ പോലീസ് പിടിച്ചു. അതായത് ഒന്നാമത്തെ കാര്യം നമ്പർ പ്ലേറ്റ് ക്ലിയർ അല്ലെന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ 0085 ആണ്. അപ്പോൾ 00 ഇല്ല, 85 എന്ന് മാത്രമേ നമ്പർ പ്ലേറ്റിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പോലീസ് പിടിച്ചു. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഫൈൻ അടയ്ക്കണമെന്ന് പറഞ്ഞു. അന്നേരം ഫൈൻ അടയ്ക്കണമെന്ന് പറഞ്ഞ അവിടെ ഞാൻ പറഞ്ഞു നിങ്ങളോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു. കേരളത്തിലൊരു പ്രശ്നമല്ല, കേരളത്തിൽ പ്രശ്നമല്ല, അപ്പം വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു.
അങ്ങനെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പോലീസുകാരൻ പറഞ്ഞു എന്നാ വേണ്ട വിട്ടോളാൻ പറഞ്ഞു. എന്നുവെച്ചാൽ വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് പേടി എന്തോ സീനായെന്ന് ആവുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം, എന്താണെന്ന് അറിഞ്ഞൂടാ. എന്താണെന്ന് ഞങ്ങൾ വിട്ടു. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാ. പോയത് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, ഒരു നല്ലൊരു റൈഡ് കിട്ടി. ഇപ്പം തിരിച്ചു പോവാണ്. ഏകദേശം ഒരു 5 മണിക്കൂർ ദൂരം എടുക്കും. ഇപ്പം മഴ കുറഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാണ് പെട്ടെന്നൊന്ന് ഗോപ്രോയിൽ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്. അപ്പം അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. പിന്നെ ഭയങ്കര മഴയായിരുന്നു. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ വല്ലാത്ത രീതിയിലുള്ള റോഡടക്കം പിടി ആ റോഡടക്കം അങ്ങനെ നിൽക്കുന്നത്. അപ്പം വല്ലാത്ത മഴയായിരുന്നു. ആ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്താണ് റൈഡ് നിനക്ക് ഇഷ്ടപ്പെട്ടില്ല? ഇനിയിപ്പം ഫോറസ്റ്റിന്റെ ഉള്ളിൽ നിന്ന് ഞങ്ങള് ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങോട്ട് വരുമ്പം വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അങ്ങോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഫോറസ്റ്റിന്റെ ഉള്ളിൽ ഭയങ്കര മഞ്ഞായിരിക്കും. അതുകൊണ്ട് കണ്ണു കാണുമെന്നൊന്നും അറിഞ്ഞൂടാ. മഴയും മഞ്ഞും കൂടെ ആണെങ്കിൽ ഭയങ്കര സീനായിരിക്കും അങ്ങോട്ടുള്ള റിട്ടേൺ എന്ന് പറയുന്നത്. ഇപ്പോൾ വീട്ടിലെത്തുമ്പോൾ ഏകദേശം 10 മണിയൊക്കെ ആകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ട്. ആ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ പറ്റിയില്ല എന്നുള്ളൊരു പോരായ്മ മാത്രമേ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളൂ. ഗ്ലാസ് ബ്രിഡ്ജിൽ ഇനി വന്ന് കയറാം, കുഴപ്പമൊന്നുമില്ല. നല്ല തണുപ്പാണ്. നമ്മളങ്ങനെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 30 കിലോമീറ്ററിന് മുകളിൽ ഇനി ഇരിട്ടിയെത്തും. ഇരിട്ടി എത്താനായിട്ട് മോശം റോഡാണ്, കുറേ മോശം റോഡായിരുന്നു. പക്ഷേ ഇപ്പം നല്ല റോഡായി. ഇവിടെ ഒന്നും വണ്ടി നിർത്തി സൈഡിൽ നിന്ന് അങ്ങനെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. ചില സ്ഥലങ്ങളിലൊക്കെ ആനിമൽ ക്രോസിംഗ് ഉണ്ട്, പിന്നെ കുരങ്ങന്മാരുടെ ശല്യമുണ്ട്. അതുകൊണ്ട് അതൊക്കെ റിസ്ക് പിടിച്ച കാര്യമാണ്, അത് നിൽക്കാൻ പാടില്ല. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ, ഇതുപോലെ ഈവനിങ് സമയങ്ങളിൽ ഇതുകൊണ്ട് ഒരു വണ്ടി അടിച്ചു കയറുക. അതുകൊണ്ട് അതുപോലെ വണ്ടിയൊക്കെ ഇഷ്ടംപോലെ അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഇതിലേ പോകുമ്പോൾ മെല്ലെ പോവുക. ഒന്നാമത് ഈ മഴയുടെ സമയമാണ്. മഴയുടെ സമയത്ത് ഒന്നാമത് ഇതിൻ്റെ സ്പേസും കുറവാണ്, വീതി തീരെ കുറവാണ്. അപ്പം മഴയുടെ സമയത്ത് സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക ഈ റൂട്ടിൽ. കാരണം ഒരുപാട് വളവുള്ളത് കൊണ്ട് ചിലപ്പം പിടിച്ചാൽ കിട്ടില്ല, വേറെ വണ്ടി കയറി വരും. അത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് കൺട്രോൾ നമുക്ക് കിട്ടാൻ തന്നെ കുറവാണ്. അപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ ഈ റൂട്ടിലൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ മാക്സിമം സ്പീഡ് കുറച്ച് ഓടിക്കുക. സ്ട്രെയിറ്റ് റോഡാകുമ്പോൾ മാത്രമേ നമുക്ക് ആ ഒരു വ്യൂ കിട്ടത്തുള്ളൂ, ഈ വ്യൂ കിട്ടത്തില്ല. പിന്നെ ഹെവി വണ്ടികളൊക്കെ വരുവാണെങ്കിൽ അത് ഭയങ്കര സീനായിരിക്കും. പിന്നെ മഴയുടെ സമയത്ത് പിടിച്ചാൽ കിട്ടില്ല, അതാണ് ഏറ്റവും വലിയ അനുഭവം. ചിലരൊക്കെ കാറൊക്കെ പറപ്പിച്ച് വിടുന്നതാണ് ഫോർ വീലൊക്കെ.
ഫോർ വീലല്ലേ, 4 ടയറുണ്ടല്ലോ, അപ്പോൾ പിടിച്ചാൽ കിട്ടും എന്നുള്ള വിചാരമൊക്കെ ഉള്ള ചിലവരുണ്ട്. പക്ഷെ 4 ടയറുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സ്പീഡ് കൂടി സ്ലിപ്പ് ഏരിയ ആണെങ്കിൽ ഉറപ്പായിട്ടും വണ്ടി തെന്നിപ്പോകും. വണ്ടി തെന്നിപ്പോവുകയും ചെയ്യും, വണ്ടി വണ്ടിയുടെ വഴിക്ക് പോവുകയും ചെയ്യും. ചവിട്ടിയാൽ ചവിട്ടിയെടുത്ത് കിട്ടത്തൊന്നുമില്ല. പിന്നെ ഈ മറ്റേ ഡ്രം ബ്രേക്ക് ആണെങ്കിലും ഡിസ്ക് ബ്രേക്ക് ആണെങ്കിലും പിടിച്ചാൽ പിടിച്ചെടുത്ത് നിൽക്കുമെന്നൊക്കെ പറയും. പക്ഷേ റോഡിൽ ചരള ചെറിയ രീതിയിൽ തരികൾ ചരളൊക്കെ ഉണ്ടെങ്കിൽ അന്നേരം തെന്നിപ്പോകും. അപ്പം അതുകൊണ്ട് വണ്ടി ഓടിക്കുന്നവർ സൂക്ഷിച്ച് ഓടിക്കുക. ഇത്തരം റൂട്ടുകളിൽ സ്ട്രെയിറ്റ് വ്യൂവിൽ മാത്രമേ നമ്മൾ കുറച്ച് സ്പീഡ് നമുക്ക് എടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മാക്സിമം സ്പീഡ് കുറച്ച് സ്ലോ ആയിട്ട് ശ്രമിക്കുക. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വണ്ടി കയറി വരുന്നത്, അതിനകത്ത് വണ്ടി കയറി വരുമ്പോൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് വരുന്ന വണ്ടികളുടെ സ്പീഡ് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. സ്ഥലമാണ് നല്ല തണുപ്പ്, തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പ്. നമുക്ക് ഇങ്ങോട്ട് വരുമ്പം മഴയായതുകൊണ്ട് നമുക്ക് അത്ര വലിയൊരു ഇതില്ലായിരുന്നു, എന്താ പറയുക, ആ ഒരു സ്പിരിറ്റ് ഇല്ലായിരുന്നു. പക്ഷേങ്കിൽ മഴയൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു ഇതാട്ടോ. ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യുന്നത് ശരിക്കും നല്ലൊരു കാര്യം തന്നെ. എല്ലാവരും പറയും യാത്ര പീസ്ഫുൾ ആക്കും എന്നൊക്കെ പറയും, ശരി തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് കല്ലൊക്കെ കർണാടകയിലേക്ക് കൊണ്ടുവന്നു, വെട്ടുകല്ലൊക്കെ. നമ്മളൊരുപാട് കൽക്കണ്ടി കണ്ടു കേട്ടോ കർണാടക അങ്ങോട്ട് കല്ല് കൊണ്ടുപോകുന്നത്. കാരണം ഒരുപാട് കേരളക്കാർ കർണാടകയിലെ ക്രോപ്പായിട്ടും അങ്ങനെ ഒരുപാട് ബിസിനസ് നടത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, പിന്നെ സെറ്റിലായവരുണ്ട്. അപ്പോൾ അത്തരം ആൾക്കാർ കാരണമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ കിട്ടുന്നത്. പക്ഷെ അവരുടെ ആൾക്കാർ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ റോഡ് സൈഡിലൊക്കെ മൊത്തം പ്ലാസ്റ്റിക്കാണ്. ഇവിടെ ഇഷ്ടംപോലെ ബോർഡ് വെച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ ബോർഡ്, കുറച്ചധികം ഇഷ്ടംപോലെ ബോർഡ് വെച്ചിട്ടുണ്ട്, പ്ലാസ്റ്റിക് ഇടരുത്, പ്ലാസ്റ്റിക് എറിയരുതെന്ന് പറഞ്ഞിട്ട്. പിന്നെ പ്ലാസ്റ്റിക് ഇടാനായിട്ട് പ്രത്യേകിച്ച് അവർ ആ പ്ലാസ്റ്റിക് ഡസ്റ്റ്ബിൻ, വലിയ ഡസ്റ്റ്ബിൻ അവർ ഇവിടെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആൾക്കാർ അതിനകത്തിടില്ല, എല്ലാവരും റോഡ് സൈഡിൽ വലിച്ചെറിയും. റോഡ് സൈഡിൽ വലിച്ചെറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരത് അതിന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ചെയ്യില്ല റോഡ് സൈഡിൽ. അപ്പോൾ അത് അങ്ങനെ ചെയ്യാതിരിക്കുക മോശമാണ്. അത് നമ്മൾ തന്നെ സംരക്ഷിച്ച് കാത്തു സൂക്ഷിക്കുക ഇതിനെയൊക്കെ. ഈ ഇത്തരം കാര്യങ്ങളൊക്കെ വലിച്ചെറിയുന്നത് കൊണ്ടാണ് കൂടുതൽ ഈ ആനിമൽസൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കൂടുതലും. അതുകൊണ്ട് തന്നെ അതിവിടെ എഴുതിയിട്ടുണ്ട്, അത് ആനിമൽ ഫീഡിങ് പാടില്ല എന്നൊക്കെയുണ്ട്. അപ്പം അത് ചെയ്യുന്നവരുണ്ട്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ആനിമൽസ് നമ്മുടെ ഫുഡ് കൊണ്ടല്ല ജീവിക്കുന്നത്, അത് മനസ്സിലാക്കുക. നല്ല അടിപൊളിയാണ്.
പതുക്കെ പോകാൻ. ഇത് കണ്ടോ, കുരങ്ങന്മാർ ദൂരെ വഴിച്ചായിട്ട് ഇരിക്കുന്നുണ്ടോ? ഇവിടെ ഒരു അമ്പലമുണ്ട്. ഈ അമ്പലത്തിൽ ഒരുപാടാണ്. ഇതൊക്കെ ഒരു പരിധി വരെ ഇതൊക്കെ കാരണം എങ്ങനെയാ വെച്ചാൽ വഴിയോര ആൾക്കാർ കൂട്ടിട്ട് കൊടുത്തു, അതുകൂടെ ഉണ്ട്. അങ്ങനെ പാടില്ല എന്നുള്ള ബോർഡുകൾ വെച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇത് കിട്ടാതെ വരുമ്പോൾ ആക്രമിക്കാൻ സാധ്യത, അറ്റാക്ക് ചെയ്യും. അപ്പൊ ആ ഒരു പ്രശ്നം കൊണ്ടാണ് സ്പീഡ് പാടില്ല. ഒരു വൈബാണ്. മഴയില്ലാത്ത ഒരു ആശ്വാസം, മഴയില്ലാതെ. ഞങ്ങളെന്തായാലും കോട്ടങ്ങ് പോയിട്ടില്ല. കാരണം ഏതെങ്കിലും സമയത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഞങ്ങളുടെ ടാർഗറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. ശരിക്കും ഈ യാത്ര ഞങ്ങൾ പ്ലാൻ ചെയ്ത് പോയതൊന്നും നേരത്തെ പറഞ്ഞതുപോലെ പ്ലാൻ ചെയ്തിട്ടേ ഇല്ല.